നീ കല്യാണി നിന്നോടാ പറഞ്ഞേ ഇറങ്ങി വരാൻ ഒരു സാധനം പറഞ്ഞ കേക്കൂല ആസത്ത് മാധവിയുടെ സ്വരത്തിൽ നിറഞ്ഞിരുന്ന ദേഷ്യമാണോ സങ്കടമാണോന്ന് അറിയാൻ കഴിഞ്ഞില്ല എന്നെ വിളിക്കണ്ട ഞാൻ വരൂല തെക്കേപ്പുറത്തെ മാവിന്റെ മണ്ടേന്ന് ഒരശരീരി വന്നു ഞാൻ ആരാണെന്നല്ലേ വിശാലാക്ഷന്റെയും മാധവിയുടെയും ഒരു ഒരു പുനാര സന്തതി കല്യാണി വിശാലാക്ഷൻ നാട്ടുകാരുടെ ചട്ടമ്പി കല്യാണി കുരുത്തക്കേടിന് കൈയും കാലും വെച്ച് അറിയപ്പെടുന്ന അവതാരം കെട്ടിക്കാൻ പ്രായമായിട്ടും കുട്ടിക്കളി മാറാത്ത ഉള്ള കുട്ടി കുട്ടികളുടെ കൂടെ തെണ്ടിതിരി നടക്കലാണ് എൻ്റെ മെയിൻ ഹോബി കാണുന്ന സകല മരത്തിലും വലിഞ്ഞു കയറൽ ആൾക്കാരെ പറ്റിക്കൽ ഗോപാലഞ്ചേട്ടന്റെ കള്ളുകൂടത്തിനിട്ട് കല്ലെറിയ ഇജാതി സകല കുരുത്തക്കേട് ഒപ്പിക്കാൻ മിടുക്കി എല്ലാവരും സൈക്കിൾ ഓടിക്കാൻ പഠിക്കുമ്പോൾ ഞാൻ പഠിച്ച ബുള്ളറ്റ് ഓടിക്കാനാ രാവിലെ കയറിയിരുന്നാണ് ഞാൻ ഈ മാവിന്റെ മണ്ടയിൽ കാര്യം എന്താണെന്നല്ലേ വീട്ടിൽ വന്ന കല്യാണ ബ്രോക്കർ ശശി ചേട്ടനെ അങ്ങ് പട്ടി വിട്ട് ഓടിച്ചു വിട്ടു അത് കണ്ടവർ കൃത്യമായി തന്നെ വീട്ടിൽ അറിയിച്ചു ഇത്രേ ഉത്തരവാദിത്തമുള്ള നാട്ടുകാർ വേറെ എവിടെ കാണും സുഹൃത്തുക്കളെ എന്ന് കേൾക്കുന്ന എനിക്ക് അലർജിയാ അപ്പോഴാ ഇങ്ങനെയൊക്കെ ചെയ്താ ഞാനിവിടെ പിടിച്ചിരിക്കുന്നെ ആ മുണുങ്ങാറ നീ തന്നെ ഇറങ്ങി വരുമോ അപ്പ തരാം അമ്മ വീട്ടിലേക്ക് പോയി എന്ന് ഉറപ്പിച്ച് ഞാൻ പയ്യെ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഒരു അശ്ശരീരി ഹലോ ഇതേ ഇവിടെന്നു വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു പോലീസുകാരൻ ദൈവമേ വീഡിയോ നല്ല പരിചയമുണ്ടല്ലോ താൻ ആള് ആളുകൊള്ളാലോടും നല്ല അസലും മരകേറിയാണല്ലോ അതെ സേട്ട ആണെങ്കിൽ ചേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പെണ്ണാണെങ്കിൽ തുണി ചുറ്റിയൊരു കോലായാലും അതിനെ നോക്കി നോക്കിന്നോളൂ വായി നോക്കി നല്ലൊരു ഒന്നര പുച്ചപിതറിക്കൊണ്ട് കിറികൂട്ടി കാണിച്ചാ ഞാൻ മുകളിൽ നിന്നും സേട്ടൻ താഴെയായത് സേട്ടന്റെ ഭാഗ്യം അയാൾ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു ഞാൻ വീട്ടിലേക്കും എങ്കിലും ചിന്ത മുഴുവൻ അയാളെപ്പറ്റിയായിരുന്നു കെട്ടിക്കാരായ പെണ്ണ പറഞ്ഞ ഒന്നും കേൾക്കില്ല വരുന്ന ആലോചനകളെല്ലാം മുടങ്ങുന്ന ഇവിടെ ഒറ്റയാളുടെ സ്വഭാവം കൊണ്ടാ ഉണ്ടാ നിങ്ങളൊരാളെല്ലാത്തിനും കാരണം പെൺകുട്ടികളെ ആൺകുട്ടികളെ പോലെ ആവണമെന്ന് പറഞ്ഞ് മോളെ കൊഞ്ചിച്ച് വഷളാക്കിയില്ലേ അനുഭവിക്കു നീ പേടിക്കണ്ടടി അതൊക്കെ മാറും കല്യാണം കല്യാണമൊന്നും കഴിഞ്ഞോട്ടെ കട്ട സപ്പോർട്ടാണല്ലോ പോരാളി പോരാളി നല്ല അങ്കാണ് ദൈവമേ വരുന്ന ചെക്കന്മാരെല്ലാം ഓടിച്ചു വിടുന്ന പാട് എനിക്കറിയും അപ്പോഴാ നീ നിക്കടിയാ അവിടെ അവിടുന്ന് ഓടാൻ തയ്യാറായെന്ന് ലോക്ക് വീണ് പിന്നെ മാതാശ്രീയുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള എല്ലാം പലിശ സഹിതം വാങ്ങി സന്തോഷത്തോടെ ഉറങ്ങാൻ കിടന്നു പിറ്റേന്ന് രാവിലെ തന്നെ സുന്ദരി അമ്പലത്തിലേക്ക് വെച്ച് പിടിച്ചു എക്സ്മി ഇന്നെന്താ പതിവില്ലാതെ എന്നല്ലേ ഹാപ്പി ജനിച്ചോസാണെന്ന് അപ്പൊ ഞാനല്ലാതെ ആര് പോകും അങ്ങനെ ആളെക്കാളും വലിയ ധാവണയും പോക്കി ഡാൻസും കളിച്ച് പോകുന്ന ടൈമിലാണ് സംഭവിച്ച സുഹൃത്തുക്കളെ വേറൊന്നുമില്ല അമ്പലത്തിലേക്കുള്ള സ്റ്റെപ്പ് ഒന്ന് കയറിയതാ ഒന്ന് പ്ലിങ്ങി പിന്നെ ഒന്ന് സ്ലിപ്പി നടുവൻ തള്ളി വീണ് എന്നെ ഒന്ന് പിടിച്ചെഴുതിപ്പിക്കാൻ പോലും ആരുമില്ലേ എന്റെ ആലോചിച്ചേ ഉള്ളൂ ദേ ഒരു ഇടിവളയിട്ട കൈ നീണ്ടു വന്ന് എന്നെ പൊക്കിയെടുത്ത് നേരെ നിർത്തി ചുറ്റും പൂമ്പാറ്റകൾ വട്ടം വിട്ട് പറക്കണം ഇപ്പൊ ഹിന്ദി പാട്ട് കൂടെ ഉണ്ടായിരുന്നെങ്കി പൊളിച്ചേനെ ശ്വാസം വിട്ടിന്റെ നായകനെ നോക്കിയപ്പോ ദേ ലവൻ നോക്കി നിക്കണു എന്നെ മരം കയറി എന്ന് വിളിച്ച അതേ മുതൽ ദ ഡെപ്യൂട്ടി എസ് ഐ ഇതിരുമ്പേദം ഞാൻ അവിടെ തന്നെ കിടക്കുന്നതായിരുന്നു പാറി വന്ന പൂമ്പാറ്റയ്ക്ക് ഓടിച്ച് കലിപ്പും കൂടെ ഓണാക്കി മരം കയറാൻ മാത്രമേ അറിയുള്ളൂ അല്ലേ നല്ല ആക്കുകൊണ്ട് നേരെ ചൊവ്വം നടക്കാൻ അറിയില്ല അല്ലേ എന്നാ പിന്നെ എന്തിനാ ഇതൊക്കെ വാരി ചുറ്റാൻ പോഴോ നീ ശരിക്കും ഒരു കോലായത് എന്നെ പറഞ്ഞാൽ എന്റെ ദാവണിയെ കുറ്റം പറഞ്ഞ ഞാൻ സഹിക്കൂല താൻ പോടോ തന്നെ ഞാൻ സഹിക്കാൻ വിളിച്ചോ പോയി കണ്ണാടി നോക്ക് ആ പറയാം ആരാ കോലെന്ന് ഒരു താങ്ക്സ് പോലും പറയാതെ വായിൽ വന്ന ഡയലോഗ് കാച്ചു സുരേഷ് ഗോപി സ്റ്റൈലിൽ സ്ലോ മോഷൻ അങ്ങ് നടന്നു അടുപോയി അതുകൊണ്ട് അത് മാത്രമേ എനിക്കറിയൂ പിന്നീട് പറയിടത്തും പുള്ളിനെ കണ്ടെങ്കിൽ ഞാൻ മൈൻഡ് ഞാനെ പോയില്ല ഏടം കണ്ടിട്ട് നോക്കാൻ ഞാൻ പറഞ്ഞില്ലേട്ടോ നമ്മളോടക്കാളി യു കിയിൽ എസ് ഐ റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികത്തിന് കഥാമത്സരത്തിന് ഒന്നാം സമ്മാനം എനിക്ക് സമ്മാന വിതരണം നടത്തുന്ന ആളെ കണ്ണ എന്റെ കണ്ണു തള്ളി അങ്ങേരുടെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിപ്പോ മരം കേറാൻ മാത്രം എനിക്കറിയാമെന്ന് പറയാൻ തോന്നി പിന്നെ മിണ്ടിയില്ല ഒരു ദിവസം കോളേജിലേക്ക് പോകാൻ ബസ് നോക്കി നിന്നപ്പോ ആന നല്ല തിക്കും തിരക്കും എങ്ങനെയോ ഞണ്ട് കേറി ചുമ്മാ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ ഇരിക്കണില്ല അവ എൻ്റെ കർത്താവ് ഇതിപ്പോ എവിടെ നോക്കിയാലും ഇവനാണല്ലോ ഒരു മൈൻഡും കൊടുക്കാൻ നിന്നു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോ തലോടുന്ന പോലെ അതെ ശരിക്കും തലോടുന്നു ആരായി ഈ സ്പർശനവീരം നോക്കാൻ തിരിയുന്നതിന് മുമ്പേ കേട്ടു പടക്കം പൊട്ടുന്ന പോലെ ഒരു സൗണ്ടും പട്ടി മോങ്ങണ പോലത്തെ രോദനവും ദൈവമേ ഇലവൻ വീണ്ടും എന്നെ തോണ്ടിയ സ്പർശനവീരന്റെ കവളിൽ അഞ്ച് വിരലുകൾ ഡ മോനെ നിനക്ക് പെമ്പിളേറെ കണ്ട വേറെ തോന്നുന്നുണ്ടോ നിനക്ക് അത്രക്ക് ആണെങ്കിൽ പോയി കല്യാണം കഴിക്കണ ഇനി മേലാ നീ എന്തെങ്കിലും പെണ്ണിനോട് ഇങ്ങനെ ചെയ്താ ഈ കാർത്തികാരാണെന്ന് മോനെ നീ അറിയും ഓടാ ആഹാ അടിപൊളി ചേട്ടൻ മെസ്സാണല്ലോ ആവശ്യം നേരത്തെ ഒരു വിസിൽ ഊതിയാ വരൂല്ലോ സേട്ടന്റെ അടികഴിഞ്ഞുള്ള ഡയലോഗ് സൂപ്പർ രോമാഞ്ചിഫിക്കേഷൻ എനിക്കാണെങ്കിൽ പുളിനെ കെട്ടിപ്പിടിച്ച് രൂമ കൊടുക്കാനായി തോന്നി സിറ്റുവേഷൻ മോശമായതുകൊണ്ട് ചെയ്തില്ല വേഗം സീറ്റിൽ നിന്ന് ചെറുക്കനെ നീറ്റ്ന്നിട്ട് എന്നെ ഡ്യൂപ്ലിക്കേറ്റ് അസേൻ്റെ അടുത്ത് പ്രതിഷ്ഠിച്ചു ഓനെ എന്നെ നോക്കി ചിരിക്കണം ഞാനും ഒന്ന് ചിരിച്ചു പിന്നെ പിന്നെന്തൊക്കെയോ സംസാരിച്ചു ഞാനും പിന്നെ വല്ലപ്പോഴും കാണും ചിരിക്കും അത്ര തന്നെ ഒരു ദിവസം വീടിന് മുറ്റത്ത് നിൽക്കണു ഇതിപ്പോ എന്താ സംഭവം ആലോചിക്കുന്ന മുന്നേ അമ്മച്ചിയുടെ വിളി വന്നു ഈ ചായ ആയിട്ട് അങ്ങോട്ട് നടക്കു അപ്പൊ ഇതില്ല ഇതാണല്ലേ ഇല്ലാത്ത നാണോ വിനിയോ വാരിപൂശി ചായുമായി ചെന്നപ്പോ ചേട്ടനെ മിണ്ടണന്ന് ഓ അതിനെന്താ ആയിക്കോട്ടെ അച്ഛൻ്റെ പഹയ അയിന്റെ കൂടെ കുറവേ ഉള്ളൂ തെക്കേപ്പുറത്തെ ആ മാവിന്റെ ചാരി പോയി നിൽക്കാണ് പഹേൻ അരികിൽ ചെന്നു ചുമച്ചു ആള് എന്നെ നോക്കിയത് നല്ല ചിരിയാണ് പിന്നെ പുള്ളി പറഞ്ഞ കേട്ടിട്ട് എന്റെ കിളി പോയി ഓൻ എന്റെ പണ്ടേ ഇഷ്ടായിരുന്നു എന്റെ സ്വഭാവം അറിയുന്നുകൊണ്ട് നേരെ അച്ഛനോട് ചെന്ന് പറഞ്ഞു അച്ഛൻ കട്ട സപ്പോർട്ട് എന്റെ കല്യാണം ഒന്ന് കണ്ടാൽ മതിയെന്ന് അങ്ങനെ അന്ന് മുതൽ എന്നെ വളക്കാൻ കഷ്ടപ്പെട്ട് പുറകെ നടന്ന് ഇപ്പതേ ഇവിടെ എത്തി അപ്പ എല്ലാരും കൂടി എന്നെ ട്രാപ്പിലാക്കിയതാണല്ലേ അങ്ങനെ ഇന്ന് എൻ്റെ കല്യാണമാണ് സുഹൃത്തുക്കള് ഇനി ഞാൻ അടങ്ങി ഒതുങ്ങി കഴിയേണ്ടി വരുമല്ലോ ദൈവമേ എന്നാലോചിച്ച് സാരി വാരി ചുറ്റി കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി റൂമിച്ചെന്നപ്പോൾ ജാക്കറ്റും ഷൂ ഒക്കെ ഇട്ട് നിൽക്കണ എന്റെ കണവിനെ കണ്ട് ഞെട്ടി വാടിമുണ്ടട്ടി നോക്കിക്കാവൊന്ന് കയറ് ഓനയും കെട്ടിപ്പിടിച്ചവൻ്റെ ബുള്ളറ്റിൽ കയറുമ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു എനിക്ക് കല്യാണം കഴിഞ്ഞാൽ നന്നായി കാണാൻ കാത്തിരുന്ന എല്ലാവരും അവിടെ അങ്ങോട്ട് എന്നെ എല്ലാ ചട്ടമ്പിത്തരത്തിന് കൂട്ടി നിൽക്കുന്ന എന്നേക്കാൾ വലിയ ചട്ടമ്പിയാൻ്റെ ആയിരുന്നു